കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ ബസ് മൂന്നാറിൽ കൊണ്ടുവരുന്നതിനെതിരെ ടാക്സി ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ കരിങ്കൊടി പ്രതിഷേധം സംഘടിപ്പിച്ചു. മൂന്നാർ K S R T C ഡിപ്പോയ്ക്ക് മുന്നിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഡബിൾ ഡെക്കർ ബസ് മൂന്നാറിലേക്ക് എത്തിയാൽ ഒരു ദിവസം പൂർണ്ണമായും പണിമുടക്കി സമരത്തിലേക്ക് നീങ്ങുമെന്ന് ഡ്രൈവർമാർ പറഞ്ഞു. ഡബിൾ ഡെക്കർ ബസ് നിർത്തലാക്കുക, മൂന്നാറിലെ ഡ്രൈവേഴ്സിനോടുള്ള അവഗണന അവസാനിപ്പിക്കുക, കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്ര ട്രിപ്പ് നിർത്തലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മൂന്നാറിലെ അൻപതിലധികം ഡ്രൈവർമാർ K S R T C ഡിപ്പോയ്ക്ക് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. റെന്റ് ബൈക്കും കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്രയും യൂബർ ടാക്സിയുടെ വരവും തങ്ങളുടെ ഉപജീവനത്തെ പ്രതികൂലമായി ബാധിച്ചുവെന്ന് ടാക്സി ഡ്രൈവർമാർ പറയുന്നു. കൂടാതെ ഇപ്പോൾ മൂന്നാറിലേക്ക് വരാനിരിക്കുന്ന ഡബിൾ ഡെക്കർ ബസ്സും തങ്ങളുടെ ഉപജീവന മാർഗത്തെ കൂടുതലായി ബാധിക്കുമെന്നും ഡ്രൈവർമാർ കുറ്റപ്പെടുത്തി.
ஆனால் கவர்மெண்ட்டு இங்கே உள்ள டெவலப்மெண்ட்டு பண்ணுறேன் பண்ணுறேன்னு சொல்லி சொல்கிறாங்க. ஆனால் என்ன டெவலப்மெண்ட் பண்ணுறாங்கன்னு எங்களுக்கு தெரியல. கேஎஸ்ஆர்டிசி இப்படி தான் அன்றைக்கி உல்லாச யாத்திரை விடக்கூடாதுன்னு சொன்னோம். அன்றைக்கி உல்லாச யாத்திரை விட்டாங்க. இன்றைக்கி டபுள் டக்கர் கொண்டு வராங்க. நாளைக்கு வேறு எதுவும் செய்வாங்க. அப்போ நாங்கள்லாம் எஸ்டேட் தொழிலாளி பிள்ளைகள் சிசியும் வச்சு எல்லாம் அடைச்சி வட்டிக்கு வாங்கி காசு முடக்கி ஒரு வழி இல்லாமல் இருக்கோம். இது எங்களுக்கு வரக்கூடாதுன்னு சொல்லி எங்களோட ஒரு கோரிக்கை. இது மீண்டும் நடந்துச்சு அப்படின்னா இதை விட வலுவாக இருக்கும். எங்களோட டாக்ஸி டிரைவர் குடும்பம் குட்டியோட எல்லா வேலையும் நிறுத்தி ஒரு நாள் வேலை நிறுத்தம் நாங்கள் கண்டிப்பாக செய்வோம்.
ഡബിൾ ഡെക്കർ ബസ് മൂന്നാറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു ദിവസം പൂർണ്ണമായും പണിമുടക്കുന്നതിനോടൊപ്പം കുടുംബങ്ങളുമായി സമരം ചെയ്യുമെന്നും ഡ്രൈവർമാർ മുന്നറിയിപ്പ് നൽകി. News bureau, Munnar.